അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർഷങ്ങളായി നടക്കാതിരുന്ന ഒരു ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോൾ നടന്ന് കിട്ടി, അൽഹംദുലില്ലാ. ഇതിനു വേണ്ടിയിട്ട് ചെയ്തത് ചെറിയ ഒരു അമല് മാത്രമാണ്. നാൽപ്പത് ദിവസം തുടർച്ചയായിക്കൊണ്ട് Asmahul husna യിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു നാമത്തിനെ നൂറ്റി മുപ്പത്തിനാല് വട്ടം തുടർച്ചയായിട്ടുള്ള നാൽപ്പത് ദിവസം ചൊല്ലിയിട്ട് വർഷങ്ങളായി മനസ്സിൽ തങ്ങി നിൽക്കുന്ന, വിങ്ങലോടെ തങ്ങി നിൽക്കുന്ന, നടക്കില്ല എന്ന് അതിനെ പറ നടന്ന് കിട്ടി. അൽഹംദുലില്ലാ. അള്ളാഹിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല. അത്രക്കും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു അത്. ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു അമലിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും ഇതുപോലെ വർഷങ്ങളോളമായിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. വീടിന് വേണ്ടിയിട്ട്, വിവാഹം ശരിയാകാൻ, മക്കളുണ്ടാകുവാൻ, സാമ്പത്തികപരമായ പ്രതിസന്ധികൾ മാറിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, കടങ്ങൾ തീർന്നു കിട്ടുവാൻ, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി അവനവൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളെ കൊണ്ടും വർഷങ്ങളോളം കണ്ണീരൊഴുക്കി കഴിയുന്ന ഒരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാകാം. അവർക്കെല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകട്ടെ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു അമല് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. നൂറ്റി മുപ്പത്തിനാല് വട്ടം അള്ളാഹുവിൻ്റെ നാമമായിട്ടുള്ള യാ സ്വമദ് യാ അള്ളാ, യാ സ്വമദ് യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ നാൽപ്പത് ദിവസം തുടർച്ചയായി കൊണ്ട് ചൊല്ലുക. ഇത് അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചെയ്യാവുന്നതാണ്. നാൽപ്പത് ദിവസം തുടർച്ചയായിക്കൊണ്ട് അതിനിടയിൽ ഒരു ദിവസം പോലും നിങ്ങൾ മിസ്സാക്കി കളയരുത്. നാൽപ്പത് ദിവസവും നല്ല ആത്മാർത്ഥതയോടു കൂടി, നല്ല നിയ്യത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു നാമത്തിനെ നൂറ്റി മുപ്പത്തിനാല് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അത് എത്ര കഠിനവും എത്ര നടക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും മറ്റുള്ളവരും തള്ളിക്കളഞ്ഞിട്ടുള്ള കേസാണെങ്കിൽ പോലും നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നത് ഉറപ്പാണ്. നിങ്ങൾ ചെയ്യുന്ന അമലിന് നിങ്ങൾക്ക് എത്ര തഖ്വയുണ്ടോ അതിനനുസരിച്ചായിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ ചൊല്ലുക, ആത്മാർത്ഥതയോടുകൂടി, നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതിനിടയ്ക്കൊന്നും മിസ്സായി പോകരുത്. നാൽപ്പത് ദിവസം തുടർച്ചയായിക്കൊണ്ട് ചെയ്യുക. യാ സ്വമദ് യാ അള്ളാ എന്നത് ഓതിക്കൊ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇൻഷാ അള്ളാ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.